രാഹു തുലാം രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഒരു രാശിയിൽ രാഹു ഒന്നര വർഷം നിൽക്കും. ഒരു രാശിചക്രം ചുറ്റി വരാൻ പതിനെട്ട് വർഷം എടുക്കും. അതായത് തുലാം രാശിയിൽ വീണ്ടും തിരിച്ചു വരാനായിട്ട് പതിനെട്ട് വർഷം എടുക്കും. ഈ കാണിച്ചിരിക്കുന്ന വർഷങ്ങളിലാണ് രാഹു തുലാം രാശിയിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്കറിയാവുന്ന ഈ വർഷങ്ങളിൽ ജനിച്ചവർ, ഈ ഡേറ്റ് നോക്കണം. ഈ ഡേറ്റുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ആ സ്വഭാവവിശേഷങ്ങൾ ഈ പറയുന്നത് പോലെയാണോ എന്ന് നോക്കണം. ആ ഇതിനകത്ത് ഈ നെഗറ്റീവ് പറയുന്നത് നമ്മൾ ആ നെഗറ്റീവായിട്ട് അങ്ങ് എടുക്കരുത്. മറ്റുള്ള ഗ്രഹസ്ഥിതികളും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാൻ. തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങൾ രാശികളിൽ നിൽക്കുന്ന ആ ഒരു ഫലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണത്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് ഈ രാഹു ശുക്രയോഗം പോലെ, അതായത് തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്, ശുക്രന്റെ മൂലത്രികോണ രാശിയുമാണ്. അപ്പോൾ ഒരു രാഹുവും ശുക്രനും ചേർന്ന ഒരു യോഗം പോലെ തോന്നും. ആ യോഗം അത്ര നല്ലതായിട്ട് കണക്കാക്കുന്നില്ല. ആ യോഗം ഒരു വർഷത്തിൽ ഏകദേശം ഒരു മാസത്തോളമൊക്കെ വരത്തില്ലേ, എല്ലാ വർഷവും വരും. അങ്ങനെ വരുന്ന ഉടനെ ആ രാഹു ശുക്രയോഗം ഉള്ളവരെല്ലാം അത് എന്തെങ്കിലുമൊക്കെ സ്വഭാവത്തിന് കുഴപ്പങ്ങളുള്ളവരാണ്, അങ്ങനെയൊന്നും ചിന്തിക്കും. പല ഗ്രന്ഥങ്ങളിലായാലും ഇങ്ങനെ പല ജ്യോതിഷ ഗ്രൂപ്പുകളിലായാലും ചില യോഗങ്ങൾ കാണുമ്പോൾ അവർ ആ സ്വഭാവമല്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന നല്ല ഇതുള്ള ആൾക്കാർക്ക് ഈ യോഗങ്ങളുള്ളവരുണ്ട്, നല്ല സ്വഭാവ ദൂഷ്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ യോഗങ്ങളില്ലാത്തവരുമുണ്ട്. അതുകൊണ്ട് ഒരു യോഗം കാണുമ്പോഴേ നമ്മൾ അങ്ങനെ അവർ ആ സ്വഭാവ ദൂഷ്യമുള്ളതാ അങ്ങനെയൊന്നും പറയരുത്. അതായത് ഈ കാണിച്ചിരിക്കുന്ന വർഷങ്ങളിൽ ജനിച്ചവരെല്ലാം തന്നെ അങ്ങനെ സ്വഭാവത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുള്ളവരാണെന്നല്ലോ അതിൻ്റെ അർത്ഥം. ഏത് വർഷം ജനിച്ചവരായാലും നല്ലവരുമുണ്ട്, അത്ര നല്ല സ്വഭാവം ഇല്ലാത്തവരുമുണ്ട്. ഇനി ഓരോ വർഷവും ജനിച്ചവരുടെ ഫലങ്ങൾ നമുക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ അത് ചൈനീസ് ജ്യോതിഷത്തിൽ Chinese animal of the year അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ആനിമൽസിന്റെ സ്വഭാവം വെച്ചിട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ വളരെ ഒരുപാട് കാര്യങ്ങൾ ഒത്തുവരാറുണ്ട്. അപ്പോൾ ഈ ഫലങ്ങൾ അറിയുന്നതിന് മുമ്പ് നമ്മൾ രാഹുവിൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണം, ശുക്രന്റെ കാരകത്വങ്ങൾ നോക്കിക്കോണം, ഈ തുലാം രാശിയുടെ ആ പ്രത്യേകതകളൊന്ന് നോക്കിക്കോണം. അതുപോലെ ഈ ശുക്രൻ ആ ഗ്രഹ ഗ്രഹനിലയിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കോണം. ഇനി ബലങ്ങളും നോക്കിക്കോണം. ഇതെല്ലാം ഒത്തു വന്നെങ്കിലേ നമ്മൾ ഈ പറയുന്ന ഫലങ്ങൾ കറക്റ്റായിട്ട് വരികയുള്ളൂ. ഒന്നുകൂടി പറയുന്നു, ഇത് രാഹു ഒറ്റയ്ക്ക് തുലാം രാശിയിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ചിലർ കണ്ടിട്ടില്ലേ, കാര്യങ്ങൾ ഇങ്ങനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രസന്റ് ചെയ്യും. ഇവർക്കും അങ്ങനെയൊരു ടെൻഡൻസി ഉണ്ട്. അതുപോലൊരു രഹസ്യ സ്വഭാവം കാണും ഇവർക്ക്. ഇവർക്കൊരു ഇല്യൂഷൻ എപ്പോഴും കാണാത്ത, അതായത് നമ്മൾക്ക് നേ നമുക്ക് കാണാത്തത് അവർക്ക് കണ്ടതായിട്ട് അങ്ങനെയൊക്കെ തോന്നത്തില്ല, ഇല്യൂഷൻ അങ്ങനെ ഉള്ളതുണ്ട്. പിന്നെ ഇവർക്ക് എന്തൊക്കെ ഉണ്ടായെങ്കിലും എല്ലാത്തിലും ഒരു ബാലൻസ്ഡ് സ്വഭാവം കാണിക്കുന്നതായിട്ട് കാണാം. കുടുംബമായിട്ട് ഒരകൽച്ച, പ്രത്യേകിച്ചും കുടുംബത്തിലെ മുതിർന്നവരുമായിട്ട് ഒരകൽച്ച നമുക്ക് ഇവരിൽ കാണാൻ കഴിയും.
പിന്നെ ഈ ഇവർ ബന്ധങ്ങളിലൊക്കെ ഇപ്പോൾ കൂട്ടുകാരാണെങ്കിൽ ആ കൂട്ടുകാർ തമ്മിലായാലും അല്ലെങ്കിൽ കുടുംബത്തിലാണെങ്കിൽ പങ്കാളികൾ തമ്മിലായാലും ബിസിനസ്സിലാണെങ്കിൽ ബിസിനസ് പങ്കാളികൾ തമ്മിലായാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രോബ്ലം അവരുടെ ആ ബന്ധത്തിൽ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും കൈമാറ്റം ചെയ്തു തന്ന വസ്തുവകകളൊക്കെ ഇല്ലേ, നഷ്ടപ്പെട്ടു എന്നല്ല പറഞ്ഞ് അതിനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് കെയർഫുൾ ആയിരുന്നാൽ മതി. പിന്നെ ഇത് ഈ പ്രേമിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ വിവാഹത്തിൽ ഏർപ്പെടാനോ ഒന്നും നല്ല ഗ്രഹസ്ഥിതികളല്ലെന്ന് പറയുന്നെങ്കിലും നമ്മൾ ഇതേത് ഭാവമാണെന്നും കൂടി നോക്കണം. ഏഴാം ഭാവത്തിലൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം അങ്ങ് മാറിപ്പോകും. പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ എന്തായാലും വ്യത്യാസം വരിക തന്നെ ചെയ്യും. അതുപോലെ ഇവർ മറ്റുള്ളവരെ ഒരു അധികാരം സ്ഥാപിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവരിൽ കാണാം. അതുപോലെ പിന്നെ ആണെങ്കിൽ ഈ സത്യസന്ധത പലർക്കും കാണത്തില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു നല്ല നീതിയുടെ ഭാഗത്ത് നിൽക്കുന്നവരായിരിക്കുമെന്ന്. മിക്കവർക്കും സത്യസന്ധത കാണാതിരിക്കാനുള്ള ചാൻസും കൂടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ആ ഗ്രഹനിലയിലെ മറ്റ് ഗ്രഹങ്ങളും കൂടെ കമ്പയർ ചെയ്ത് വെച്ച് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഒരെണ്ണം വെച്ച് കണ്ടുപിടിക്കുമ്പോൾ തെറ്റിപ്പോകുന്നത് അതുകൊണ്ടാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില നിയമങ്ങളൊക്കെ ഇല്ലേ, അതിലൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നും കാണത്തില്ല. അതൊക്കെ അപവാദങ്ങളിൽ കൊണ്ട് ചാടിക്കാതെ ഒന്ന് നോക്കിക്കോണം. അത് ഒക്കെ തെറ്റാണെന്ന് അവർക്ക് കുഞ്ഞുനാളിലെ മനസ്സിലാക്കിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വന്നാൽ അതിൽ നിന്നെല്ലാം ഇവർ വിട്ടു നിൽക്കുക തന്നെ ചെയ്യും. ഒന്നര വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ഒന്നര വർഷം ജനിച്ചവർ മൊത്തം അതേ സ്വഭാവമുള്ളവരാണെന്ന് അല്ലെന്ന് നമുക്ക് തന്നെ അറിയാം. അങ്ങനെ ചിന്തിക്കണം. കൃത്യമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു രാശിയിൽ നിൽക്കുന്ന കുറേ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറയും. അത് ചിലർക്ക് ചിലത് സംഭവിക്കും, മറ്റു ചിലർക്ക് വേറെ ചിലത് സംഭവിക്കും. ഇനി എല്ലാം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ആരുമായിട്ട് നമ്മൾ കൂട്ടുകൂടുന്നു, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ നമ്മൾ വളരുന്നു, ഏത് ആഹാരം കഴിക്കുന്നു, ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ തുലാം രാശി എന്ന് പറയുമ്പോൾ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു രാശിയാണ്. രാഹു ആണെങ്കിൽ എടുത്തിയാട്ടക്കാരനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രഹം ഈ ബാലൻസ് കീപ്പ് ചെയ്യുന്ന ഒരു പ്ലേസിൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോബ്ലം വരും. അങ്ങനെയുള്ള ഒരു ചാഞ്ചാട്ടം നമുക്ക് ഇങ്ങനെയുള്ള ആ വർഷങ്ങളിൽ ജനിച്ചവരിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരു വശത്തൂടെ നമ്മൾ ആ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറുവശത്തൂടെ അതിൽ നിന്നും ചാടിപ്പോകണം, അങ്ങനെ ഒരു മനസ്ഥിതിയും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു അത് ആ വഴിക്ക് പോകും. നമ്മുടെ ജീവിതവും അങ്ങനെയാണ് പോകുന്നത്. അത് ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതായത് ജീവിതത്തിലെ പരാജയം അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുഴപ്പങ്ങളൊക്കെ വരുന്നത് നമ്മളെ റോങ് ഡിസിഷൻസ് കാരണമാണ്. അല്ലാതെ നമ്മൾക്ക് ആ വിധി അങ്ങനെ അങ്ങ് ദൈവം അങ്ങനെ അങ്ങ് തലയിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ടല്ലോ. ഒരേ സമയത്ത് ജനിക്കുന്ന ഒരുപാട് പേര് കാണും. അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ ആ പിന്തുടർന്ന് വന്ന ഭക്തി മാർഗങ്ങൾ, അല്ലെങ്കിൽ ഭക്തി ഇല്ലാതെ ഇരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആ ചില കാര്യങ്ങൾ കൊണ്ടാണ് ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ജാതകങ്ങൾ വെച്ച് മുജ്ജന്മ പാപഫലങ്ങളെക്കാളും നമ്മുടെ പിതാ പിതാമഹന്മാർ ചെയ്ത ആ പുണ്യത്തിൻ്റെയോ പാപത്തിൻ്റെയോ ഫലങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം എഫക്റ്റ് ചെയ്യും. കാരണം അവരുടെ ജീൻസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്ത പുണ്യങ്ങളും പാപങ്ങളും നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും അവർ സമ്പാദിച്ചു വെച്ചവരൊക്കെ നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ അപ്പോഴും, അതായത് കൈക്കൂലി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരായ മാർഗത്തിലൂടെ അല്ല അവർ സമ്പാദിച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് അനുഭവിക്കുന്ന നമുക്കും അതേ ഫലങ്ങൾ, അവരുടെ ആ പാപഫലങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. എന്ന് പറഞ്ഞ് ഭക്ഷണത്തിൽ മായം കലർക്കുന്നോ, അതായത് വ്യാജമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നവരോ അവരുടെയൊക്കെ മക്കളൊക്കെ നല്ല ഉയർന്ന നിലയിൽ പോകുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ജീവിക്കുന്ന, അതായത് നല്ല രീതിയിൽ ജീവിക്കുന്നവരുടെ മക്കളൊക്കെ അത്ര നല്ല ഉയർച്ചയിലല്ലാതെ പോകുന്നതും കാണുന്നു. അതൊക്കെ അങ്ങ് പൂർവ്വ പൂർവികന്മാർ അങ്ങ് തലമുറകളായിട്ടുള്ള അവരുടെ ആ കുടുംബ ദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഇന്ന് തന്നെ ഇന്നാണ് അജിത്ത് ആ അദ്ദേഹത്തിൻ്റെ ആ കുടുംബക്ഷേത്രത്തിൽ വരുന്നത് തന്നെയല്ല, അദ്ദേഹത്ത് ആ പച്ച കുത്തിയിട്ടുണ്ട് ദേഹത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പച്ച കുത്താനല്ല പറയുന്നത്, കാരണം അതും തെറ്റാണ്. കാരണം നമ്മൾ പൂജിക്കേണ്ടതല്ലേ. അപ്പോൾ അതിന് നിഷ്ഠയായിട്ട് അദ്ദേഹത്തിന് ആ നിഷ്ഠ പാലിക്കാൻ പറ്റും. അത് നിഷ്ഠ പാലിക്കാൻ പറ്റാത്തവർ അതിനൊന്നും പോവുകയൊന്നും ചെയ്യരുത്. പറഞ്ഞെന്നേ ഉള്ളൂ, ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ നല്ല ഭക്തിമാർഗത്തിൽ കൂടി പോകുന്നവരുടെ മക്കൾക്കൊക്കെ നല്ല ഇത് വരാറുണ്ട്. അല്ലാത്തവരുടെ മക്കൾക്കും വരാറുണ്ടെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞില്ലേ, ഈ ജീൻസിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. അല്ലാതെ അവരങ്ങ് ഭയങ്കര തെറ്റുകാരായതുകൊണ്ട് അവരുടെ മക്കൾ അങ്ങനെ ആയി അങ്ങനെയൊന്നും നമ്മൾ പറയുകയേ ചെയ്യരുത്. ഇപ്പോൾ കാണുന്ന ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഷ്ടരായിട്ടുള്ളവരെ ജനങ്ങൾ അങ്ങ് അംഗീകരിക്കുന്നു, അത്ര നല്ല മനുഷ്യരെ അത്രയും അംഗീകരിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുമൊക്കെ ഉണ്ട്. ഇവർക്ക് മറ്റുള്ളവർ തമ്മിലുള്ള ഈ വഴക്കൊക്കെ ഒത്തുതീർപ്പാക്കാനുള്ള വലിയൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലായാലും ഈ ഒത്തുതീർപ്പിനൊക്കെ ഇവർ വളരെ അങ്ങേയറ്റം ശ്രമിക്കും. ആ എതിര് നിൽക്കുന്ന വ്യക്തി ആ ഒത്തുതീർപ്പിന് തയ്യാറാവുകയാണെങ്കിൽ ആ ഒത്തുതീർന്ന് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഓരോ രാശിക്കും ഇങ്ങനെ ജോലികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും കൂടുതലും ജോലികളൊക്കെ വരിക. എന്നാൽ ഇവർക്ക് നിയമ പരമായ കാര്യങ്ങളിലൊക്കെ വളരെ ഇൻട്രസ്റ്റ് കാണും. അതേപോലെയുള്ള ജോലികളൊക്കെ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. അതുപോലെ കോസ്മെറ്റിക് സർജറി, അതുപോലെ സൗന്ദര്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയുള്ള അങ്ങനെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡുകൾ, പിന്നെ കലാപരമായിട്ട് ഉള്ള ഫീൽഡുകൾ, പിന്നെ ഫാഷൻ ഡിസൈനിങ്, പിന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലെല്ലാം ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. ഇവർ എപ്പോൾ എന്താണ് ചെയ്യുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അതായത് ജയിക്കണം അങ്ങനെയുള്ള ഒരു വിചാരം ഇവർക്ക് കൂടുതലാണ്. അതിനുവേണ്ടി ഏത് എക്സ്ട്രീം വരെ പോകാനും ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. പലപ്പോഴും വിജയം ഇവരെ തേടിയെത്തുക അവർ എക്സ്പെക്ട് ചെയ്ത സമയത്ത് ആയിരിക്കത്തില്ല. ഇത് ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നതിനനുസരിച്ചും വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. ഇനി ഈ തുലാം രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളല്ലേ ഉള്ളത്: ചിത്തിര, ചോതി, വിശാഖം. ചിത്തിരയുടെ അധിപൻ കുജൻ ചോതിയുടേത് രാഹു, വിശാഖത്തിന്റെ ഗുരു, അങ്ങനെയല്ലയോ? അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ നിൽക്കുന്നുണ്ടേ വ്യത്യാസം. നക്ഷത്ര അധിപന്മാർ എവിടെ നിൽക്കുന്നത് കൂടി നമ്മൾ നോക്കണം. അതുപോലെ ഇവർക്ക് ബിസിനസ് ഈ ഈ മേഖലയുമായിട്ട്, അതായത് ശുക്രന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിലെല്ലാം ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. ഏത് കാര്യം അങ്ങ് ഒത്തിരി അങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരും. അതായത് ഇവർ എല്ലാം അങ്ങ് ഭയങ്കര ഡീറ്റെയിൽസിലോട്ട് അങ്ങ് പോയിട്ട് എല്ലാം കോംപ്ലിക്കേറ്റ് ആക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. വെച്ചിരിക്കുന്നത് ആ എന്താണെന്ന് വെച്ചാൽ ഈ രാഹു ഏത് രാശി നിൽക്കുന്നു അതിൻ്റെ അധിപനെ ൻ്റെ ക്വാളിറ്റീസൊക്കെ ഇങ്ങനെ വലുതാക്കുന്ന ഒരു പ്രത്യേകത രാഹുവിനുണ്ട്. അപ്പോൾ ശുക്രൻ എന്ന് പറയുമ്പോൾ ആഡംബരത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമല്ലേ? അപ്പോൾ ഈ ആഡംബരത്തിനോടൊക്കെ ഇവർക്ക് താല്പര്യം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ കലാപരമായിട്ടുള്ള രംഗങ്ങളിലോട്ടും താല്പര്യം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കേതു മേടത്തിൽ നിന്നുള്ള ഫലങ്ങളും നോക്കണം. ഇപ്പോൾ ഈ ചിലരുടെ വിവാഹ സമയത്തൊക്കെ വേറെയുള്ളവർ വന്ന് കയറിയിട്ട് ആ ഇവരുടെ ആദ്യത്തെ ഭാര്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിവാഹം മുടക്കാനൊക്കെ നോക്കത്തില്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അതുപോലെ തന്നെ വയസ്സാം കാലത്ത് അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു ചാൻസും ഇവർക്കുണ്ട്. അങ്ങനെ കണ്ടിട്ടില്ലേ നമ്മൾ? അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് പെർഫെക്ഷനിലൊക്കെ പോകുന്നതുകൊണ്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, അത് ഒഴിവാക്കണം. ഇവർ നല്ല സോഷ്യലായിട്ട് എല്ലാവരോടും ഇടപെടുന്നവരായിരിക്കും കൂടുതൽ. ചിലരൊക്കെ ഈ അപവാദങ്ങൾ, അബദ്ധസഞ്ചാരം, അങ്ങനെ അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ചാൻസസും ഉണ്ട്. തുലാം രാശിയുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. ശരീരഭാഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ അടിവയറിന് താഴോട്ടുള്ള ഭാഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ളിടത്ത് അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. കിഡ്നി പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ആ വരാനുള്ള സാഹചര്യങ്ങൾ നമ്മളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഇവർക്ക് കാണും. അതൊരു വലിയ പ്രോബ്ലമാണ്. എല്ലാവർക്കും എല്ലാവരെയും അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ കാര്യങ്ങൾ ഈ വളച്ചൊടിച്ച് അല്ലെങ്കിൽ കൂടുതൽ അങ്ങ് കൂട്ടി പെരുപ്പിച്ച് പറയുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരാം. ശുക്രൻ്റെ രാശിയല്ലേ? ശുക്രൻ രാഹുവിൻ്റെ ഒരു വലിയ മിത്രമാണ്. അപ്പോൾ അവർക്ക് ഫോട്ടോഗ്രാഫിയിലൊക്കെ താല്പര്യം വരാം, ഇലക്ട്രോണിക്സ് ആയിട്ട് ബന്ധപ്പെട്ടതിൽ താല്പര്യം വരാം. പിന്നെ ഈ കലാപരമായിട്ട് ഫൈനാൻസിലെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യം വരാം. ഇവരുടെ അപ്പൂപ്പന്മാരൊക്കെ വളരെ ധനവാന്മാരായിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരെയും അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. യാത്രകൾ വഴിയൊക്കെ വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ശ്രദ്ധ വളരെയധികം ആവശ്യമാണ്. ആഹാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. കരൾ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാതെ വളരെയധികം സൂക്ഷിക്കണം. മഞ്ഞപ്പിത്തമൊക്കെ പലർക്കും ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. നല്ല ശുദ്ധമായ ജലമൊക്കെ കുടിച്ചാൽ മതി. മിക്കവരും ഒരു പൊയ്മുഖം അണിഞ്ഞിട്ടായിരിക്കും മറ്റുള്ളവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക. ഇവരുടെ യഥാർത്ഥ മുഖം കണ്ടുപിടിക്കാൻ നമുക്ക് വളരെയധികം പ്രയാസമായിരിക്കും. നല്ല ബുദ്ധിയുള്ളവരായിരിക്കും, പക്ഷേ ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധി മോശങ്ങൾ കാണിക്കാനുള്ള ഒരു ടെൻഡൻസിയും കാണും. അതൊന്ന് ശ്രദ്ധിച്ചോണം. വലിയ കുഴപ്പമില്ലാത്ത ഒരു സ്ഥിതിയാണ് രാഹുവിന് ഈ തുലാം രാശിയിലെ സ്ഥിതി. ഓം നമഃ ശിവായ.